എൻ്റെ പൊന്നു മക്കളെ, ഇതാണ് ആറ്റുവാള. ഒരു പത്ത് കിലോളം വരും. കഴിഞ്ഞ പെരും മഴയ്ക്ക് നമ്മുടെ പുഴയിൽ കയറിയ സാധനമാണ് കേട്ടോ.
ആ പോട്ടെ പോട്ടെ പോട്ടെ. അല്ലേ അല്ലേ.
ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു മീനെ പിടിക്കുന്നത്. അതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് സന്തോഷമൊക്കെ എൻ്റെ മുഖത്തുണ്ട്. ഇത് സത്യം പറഞ്ഞാൽ ഞങ്ങൾ ആദ്യം വിചാരിച്ച എവിടെയെങ്കിലും വളർത്തുന്നതായിരിക്കും എന്നൊക്കെയാണ് ഫസ്റ്റ് ടൈം ഞങ്ങൾ വിചാരിച്ചത്. പക്ഷേ ഇത് പുഴയിലാണ് ഫുള്ള് കിടന്നത്. ഭയങ്കര ഒരു ആളുകളൊക്കെ ഇറങ്ങി കുളിക്കുന്ന പോണക്കുള്ള ശബ്ദങ്ങളാണ്. നീന്തുമ്പോൾ ശബ്ദം ഉണ്ടാകത്തില്ലേ, മനുഷ്യരൊക്കെ ഇറങ്ങിയിട്ട് വെള്ളത്തിൽ നീന്തുമ്പോൾ അതുപോണക്കുള്ള ഭയങ്കര ശബ്ദം കേട്ട് ഞങ്ങൾ നോക്കുമ്പോൾ ഭയങ്കരമായിട്ട് അടിക്കുകയാണ്. ഇത് നടുക്ക് കിടന്നിട്ട് ഈ മീൻ ഭയങ്കരമായിട്ട് അടിക്കുകയാണ്. ഒരെണ്ണമല്ല, കുറേ ഉണ്ട്. ഒരു പത്തിരുപത്തഞ്ച് മുപ്പത് മീനോളം നമ്മൾ പിടിച്ച് മാറ്റിയിട്ടുണ്ട് രണ്ട് മൂന്ന് ദിവസം കൊണ്ട്. ഇത് കഴിഞ്ഞ ആഴ്ച നടന്ന സംഭവമാണ് കേട്ടോ. ഇതിനെ എവിടുന്നാണ് പിടിച്ചത്, എങ്ങനെയാണ് പിടിച്ചത്, പിടിച്ച വീഡിയോ ഉൾപ്പെടെ എല്ലാം നമ്മൾ പേജിൽ വരും ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ചുമ്മാ ഒരു സ്നീക്ക് പീക്കിന് വേണ്ടിയിട്ട് നമ്മൾ കാണിക്കാനുണ്ട്. ഇതാണ് പിടിച്ചതിൽ ഏറ്റവും വലുത്. ഇതാണ്, ഒരു പത്ത് കിലോളം വരും. ഇതിൻ്റെ കൂടെ ഒരു പത്ത് പതിനഞ്ചെണ്ണത്തെ അല്ലാതെ നമ്മൾ പിടിച്ചിട്ടുണ്ടായിരുന്നു ആ ദിവസം തന്നെ. അല്ലാതെ ഇതിനേക്കാളും വലിയ മീനെ പിടിച്ചു, പക്ഷേ അന്ന് നമുക്ക് പോകാൻ പറ്റിയില്ല. എന്തായാലും അടിപൊളി സാധനങ്ങളാണ് കേട്ടോ രണ്ടെണ്ണം നമ്മൾ പിടിച്ചതിൽ വെച്ച്, അന്ന് പിടിച്ചതിൽ വെച്ച് ഏറ്റവും വലുതായിട്ട് രണ്ടെണ്ണമാണ് കയ്യിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് വീഡിയോ എടുത്തത്. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. തെറി വിളിക്കുകയാണെങ്കിൽ അപ്പം തന്നെ ബാൻ ചെയ്ത് വിടും. കഴിഞ്ഞ കുറേ വീഡിയോകൾക്ക് കുറേ ആൾക്കാർ തെറികളൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരെയും അപ്പം തന്നെ സ്പോട്ടിൽ ബാൻ ചെയ്ത് വിട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്ന, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ മാത്രം നമ്മുടെ കൂടെ നിന്നാൽ മതി. അല്ലാണ്ട് ഹേറ്റ് സ്പ്രെഡ് ചെയ്യുന്ന നെഗറ്റീവ് കമൻസുകൾ ഇടാൻ വേണ്ടിയിട്ട് ആരും ഇങ്ങോട്ട് വരണമെന്നില്ല.
തലപ്പേര് പറഞ്ഞോ ഇല്ലേ?
കാരണം നമ്മൾ നോർമൽ ഒരു വീഡിയോ ചെയ്താൽ പോലും നമ്മുടെ കമൻറ്റ് ബോക്സിലൊക്കെ വന്ന് ഭയങ്കര മോശമായിട്ട് കമൻറ്റ് ഇടുന്ന ഒരുപാട് ഞരമ്പ് രോഗികളുണ്ട്.
പറഞ്ഞു. ഇതേ പറയുന്നു.
സോ അങ്ങനെയുള്ള ആൾക്കാരെ ഒരിക്കലും നമ്മൾ ഇൻവൈറ്റ് ചെയ്യുന്നില്ല. നിങ്ങൾ നമ്മുടെ വീഡിയോസ് കാണണം വരണമെന്നൊന്നും നമുക്ക് ആഗ്രഹമില്ല. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവർ മാത്രം വീഡിയോസ് കണ്ടാൽ മതി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ എന്നെ ബ്ലോക്ക് ചെയ്ത് പൊക്കോ, കുഴപ്പമില്ല.
പറയുന്നുണ്ടല്ലേ?
ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട്, അവർക്ക് വേണ്ടിയാണ് വീഡിയോസ് ചെയ്യുന്നത്.
നമ്മുടെ അടുത്ത അടുത്ത
നിങ്ങൾ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഇഷ്ടപ്പെടാത്തവരാണെങ്കിൽ ഒരു നിർബന്ധവും ഇല്ലാതെ നിൽക്കണമെന്ന് പൊക്കോളൂ, ഒരു കുഴപ്പമില്ല. ഉപദ്രവിക്കാൻ വരാതിരുന്നാൽ മതി. എങ്ങനെയെങ്കിലും വീഡിയോസൊക്കെ ഇട്ട് നമ്മൾ ജീവിച്ച് പൊക്കോളാം. അപ്പോൾ ഇതാണ് നമ്മളന്ന് പിടിച്ച മീനുകൾ. കുറേ മീൻ നമ്മൾ പിടിച്ചായിരുന്നു. ഇത് അന്നത്തെ ദിവസം മാത്രം പിടിച്ച കേട്ടോ. അതിനു മുമ്പും ഒരുപാട് മീനെ നമ്മൾ പിടിച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ പിടിക്കുന്ന രീതികളും പിടിച്ചത് എങ്ങനെയാണ്, പിടിച്ച് കരയ്ക്ക് കയറ്റാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടിയതാണ്. അപ്പോൾ അതെല്ലാം നമ്മൾ അടുത്ത വീഡിയോസിലൊക്കെ വരും. അതുകൊണ്ടൊക്കെ തന്നെ നമ്മളിതിനെ പിടിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് പുഴുങ്ങുകയാണ് ചെയ്തത്. ഒരു ഉരുളിക്കകത്തിട്ട് മൊത്തത്തിൽ ഫുള്ളായിട്ട് ആ വലിയ മീനെ, പത്ത് കിലോ വരുന്ന മീനെ നമ്മൾ പുഴുങ്ങി കഴിക്കുകയുണ്ടായി. അതിൻ്റെ വീഡിയോസ് എല്ലാം നമ്മൾ വരും ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. So thank you so much for your support. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് വേണം. ഇതുകൊണ്ടൊക്കെയുള്ള അടിപൊളി വീഡിയോസ് ഇനിയും വരുന്നുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി മറക്കണ്ട, വീഡിയോ ഇഷ്ടപ്പെടാത്തവർ, കണ്ടിട്ട് കുരു പൊട്ടുന്നവർ ഒന്നും ഇങ്ങോട്ട് വരണമെന്നില്ല.
ആ മറ്റേത്.
എല്ലാവരും ആ വഴിക്ക് വിട്ടോ, ഒരു നിർബന്ധമില്ല അവിടെ നിൽക്കണമെന്ന്. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരെ സ്നേഹിക്കുന്നവർ മാത്രം ഇവിടെ മതി. നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ വീഡിയോസ് ഇടുന്നത്. അല്ലാത്തവർ നിൽക്കണമെന്ന് ഒരു നിർബന്ധമില്ല. കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ ബാൻ അടിച്ച് ബ്ലോക്കാണ്. എനിക്ക് പുറകെ നടക്കാൻ വയ്യ. അതുകൊണ്ടാണ് ഞാനിതൊക്കെ കൊണ്ട് ജീവിച്ച് പൊക്കോട്ടെ. നിങ്ങളെ ഉപദ്രവിക്കാനൊന്നും ഞാൻ വരുന്നില്ല. ചുമ്മാ ഫേസ്ബുക്ക് വീഡിയോസ് ഇടുന്നു.
പോകുന്നു, അത്ര തന്നെ. അപ്പോൾ anyway thank you so much. അടുത്ത വീഡിയോസ് വരുന്നുണ്ട് കേട്ടോ മക്കളെ.